രാവിലത്തെ പാലിൻ്റെ പൈസ മാത്രം മതി എനിക്ക് പശുവിൻ്റെ കാര്യങ്ങളും എൻ്റെ വീട്ടിൽ ചിലവൊക്കെ നടത്താൻ വേണ്ടി. ഉച്ചയ്ക്കുള്ള പാലിൻ്റെ പൈസ മിച്ചം കിട്ടും. പിന്നെ ഈ വരുമാനം കൊണ്ട് തന്നെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചയച്ച് ഒരു വീട് വെച്ച്. ഞാൻ മൂന്ന് മണിയാകുമ്പോൾ വെളുപ്പിലെ മൂന്ന് മണിക്ക് ഉണരും. തൊഴുത്തിൽ വന്ന് പശുവിനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കറവ. കറവ കഴിഞ്ഞതിന് ശേഷം തീറ്റ കൊടുക്കും. പിന്നെ പാല് കൊണ്ട് മിൽമ സൊസൈറ്റിയിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ ഉറക്കം. അത് കഴിഞ്ഞ് പത്ത് മണിക്ക് വീണ്ടും അതിൻ്റെ തീറ്റക്രമം എല്ലാം ജോഡിച്ച് വയ്ക്കും. ഇതാണ് എൻ്റെ ശീലം. ഒരു ഒരു കാലത്ത് ഒരു ബുള്ളറ്റ് എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അത് ഒരു ഒരു പ്രാവശ്യം ബോണസ് കിട്ടി അമ്പതിനായിരവും ഒരാഴ്ചത്തെ പാലിൻ്റെ പൈസയും കൂടിയിട്ടാണ് അന്നത്തെ ഒരു ബുള്ളറ്റ് എടുത്തത്. ഇനിയുള്ള ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ ജീപ്പ് എടുക്കണം. ഒരു മഹേന്ദ്ര ടാറാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്വന്തമായിട്ട് ചെയ്താലേ ലാഭം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ജോലിക്കാർ നിർത്തിയാൽ അത്ര ലാഭം നമുക്കുണ്ടാക്കാൻ പറ്റില്ല. വെറും തീറ്റയും എള്ളുപിണ്ണാക്കും പച്ച മരിച്ചിനിയും പച്ച പുല്ലുമേ കൊടുക്കുകയുള്ളൂ. വൈക്കോല് കൊടുക്കാറില്ല. അങ്ങനെ ആവശ്യമില്ലാതെ തീറ്റ കൊടുക്കേണ്ട കാര്യം. എല്ലാത്തിനും തീറ്റയ്ക്കൊരു ക്രമമുണ്ട്. രണ്ടു നേരം പച്ചവെള്ളം വെച്ച് കൊടുക്കും. കുഴമ്പ് പരുവത്തിനാണ് തീറ്റ കൊടുക്കണത് ഞാൻ. അല്ലാതെ തീറ്റ വാരി അങ്ങ് പുല്ലോട്ടിൽ തട്ടി കൊടുക്കണതല്ല. എൻ്റെ പേര് സൈമൻ എന്നാണ്. ഞാൻ ചെയ്യുന്നത് പശു വളർത്തലാണ്. പതിമൂന്ന് വർഷമായി പശു വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ രാവിലെയും വൈകുന്നേരമായിട്ടൊരു നൂറ്റമ്പത് ലിറ്റർ പാല് ക്ഷീരസംഘത്തിൽ ഒഴിക്കുന്നുണ്ട്. പെരുമ്പഴുതൂർ മുട്ടയ്ക്കാട് ക്ഷീരസംഘത്തിലാണ് ഒഴിക്കുന്നത്. രാവിലത്തെ പാലിൻ്റെ പൈസ മാത്രം മതി എനിക്ക് പശുവിൻ്റെ കാര്യങ്ങളും എൻ്റെ വീട്ടിൽ ചിലവൊക്കെ നടത്താൻ വേണ്ടി. ഉച്ചയ്ക്കുള്ള പാലിൻ്റെ പൈസ മിച്ചം കിട്ടും. പിന്നെ വൈക്കോലൊന്നും അങ്ങനെ എടുക്കാറില്ല ഞാൻ. കൂടുതലും പുൽകൃഷി ഇവിടെ ചെയ്തിട്ടുണ്ട്. പുല്ലാണ് വെട്ടിയിടുന്നത്. പിന്നെ ഈ വരുമാനം കൊണ്ട് തന്നെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചയച്ച് ഒരു വീട് വെച്ച്. പിന്നെ ഇപ്പോൾ ഭാര്യയുണ്ട്, അമ്മയുണ്ട്. സന്തോഷമായിട്ട് കഴിയുകയാണ്. ഞാൻ മൂന്ന് മണിയാകുമ്പോൾ വെളുപ്പിലെ മൂന്ന് മണിക്ക് ഉണരും. തൊഴുത്തിൽ വന്ന് പശുവിനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കറവ. കറവ കഴിഞ്ഞതിന് ശേഷം തീറ്റ കൊടുക്കും. പിന്നെ പാല് കൊണ്ട് മിൽമ സൊസൈറ്റിയിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ ഉറക്കം. അത് കഴിഞ്ഞ് പത്ത് മണിക്ക് വീണ്ടും അതിൻ്റെ തീറ്റക്രമം എല്ലാം ജോഡിച്ച് വയ്ക്കും. ഇതാണ് എൻ്റെ ശീലം. അപ്പം ലാഭകരമാക്കാവുന്ന ഒരു ആത്മാർത്ഥതയോടുകൂടി നിന്ന് പശു വളർത്തിയാൽ നല്ല ലാഭകരം ആക്കാൻ പറ്റും. ലാഭം സൊസൈറ്റി കൊടുക്കണതാണ് നേട്ടം. കാരണം എന്ന് ചോദിച്ചാൽ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും, സബ്സിഡി കിട്ടും. പിന്നെ പുൽകൃഷിക്ക് സബ്സിഡി ഉണ്ട്. പിന്നെ ഓണത്തിന് നല്ല ബോണസ് കിട്ടും. പിന്നെ ഒരുമിച്ച് പൈസ കിട്ടും. അപ്പം ഒരു ഒരു കാലത്ത് ഒരു ബുള്ളറ്റ് എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അത് ഒരു ഒരു പ്രാവശ്യം ബോണസ് കിട്ടി അമ്പതിനായിരവും ഒരാഴ്ചത്തെ പാലിൻ്റെ പൈസയും കൂടിയിട്ടാണ് അന്നത്തെ ഒരു ബുള്ളറ്റ് എടുത്തത്. ഇനിയുള്ള ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ ജീപ്പ് എടുക്കണം. ഒരു മഹേന്ദ്ര ടാറാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞായാലും അതാണ് ഇനി എൻ്റെ ആഗ്രഹം.